ഒരിടത്ത് മടിയനായൊരു പുൽച്ചാടി ഉണ്ടായിരുന്നു. ഒരു ദിവസം നോക്കുമ്പോൾ കുറേ ഉറുമ്പുകൾ ധാന്യമണികൾ ശേഖരിക്കുന്നത് അവൻ കണ്ടു. അവൻ അവരുടെ അടുത്ത് ചെന്ന് തന്നോടൊപ്പം കളിച്ചു നടക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഉറുമ്പുകൾ അതൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ ജോലികൾ തുടർന്നു. അങ്ങനെയിരിക്കെ പെട്ടെന്ന് മേഘം കറുത്ത് ഇടിയും മഴയും പെയ്തു. പുൽച്ചാടി തണുത്ത് വിറച്ചു. അവന് അതിയായി വിശക്കുകയും ചെയ്തു. അങ്ങനെ അവൻ നോക്കുമ്പോഴാണ് ഉറുമ്പുകൾ തന്റെ കൂട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. പാവം പുൽച്ചാടി വേഗം അവരുടെ അടുത്ത് ചെന്ന് കുറച്ച് ഭക്ഷണം ആവശ്യപ്പെട്ടു. നല്ലവരായ ഉറുമ്പുകൾ പുൽച്ചാടിക്ക് കഴിക്കാനുള്ള ഭക്ഷണം നൽകുകയും ചെയ്തു. പുൽച്ചാടി ഉറുമ്പുകൾ നൽകിയ ഭക്ഷണം ആസ്വദിച്ചു കഴിച്ചു. അവൻ അതോടെ ഒരു പാഠം പഠിക്കുകയും ചെയ്തു, നല്ല കാലത്ത് ഭക്ഷണം ശേഖരിച്ചു വെക്കണമെന്ന്. അവൻ അതിനുശേഷം വേനൽക്കാലമായപ്പോൾ തനിക്ക് വേണ്ട ഭക്ഷണങ്ങൾ ശേഖരിച്ചു വെക്കാൻ തുടങ്ങി.